തന്ത്രി ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച വന്നിട്ടുണ്ടാകുമെന്നുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാകുക. അതിന്റെ വിശദാംശങ്ങൾ വരട്ടെ. വിശദാംശങ്ങൾ വരിച്ച് നമ്മൾ ഒരാളെ രക്ഷിക്കാനുമില്ല. വിശദാംശങ്ങൾ വരുന്ന സമയത്ത് എന്താണ് നിലപാട്? ഇപ്പം ഇനി ഇതിൽ ബന്ധപ്പെടുത്താവുന്ന തെറ്റുകാരാരൊക്കെയുണ്ടോ? ഒരാളെ അറസ്റ്റ് ചെയ്തു, തൽക്കാലം കസ്റ്റഡിയിൽ വെച്ച് എന്നുള്ളത് കൊണ്ട് മാത്രം കുറ്റവാളിയാവുന്നില്ല. ഒരു കുറ്റവാളിയെ രക്ഷപ്പെടാൻ പാടില്ല. അത് ഈ അന്വേഷണ നടപടികളിലൂടെ ഇവിടെ കുറെ പേരെ ഇതിനു മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ആ അന്വേഷണ നടപടികളിലൂടെ ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരട്ടെ. പുറത്തു വരുന്ന സമയത്ത് എന്താണ് എന്നുള്ളത് അത് സംബന്ധിച്ച് അപ്പം നമുക്ക് പ്രതികരിക്കാൻ കഴിയുന്ന
അല്ല, ദൈവതുല്യർ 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 എന്ന ഒരു പ്രയോഗം പത്മകുമാർ നടത്തിയിരുന്നു.
ഈ കണ്ണീർ ഇപ്പൊ ഈ വിശദീകരിച്ചിരുന്നത്
എന്താ അത്?
ദൈവതുല്യർ ആണ് ഇതിന് പിന്നിൽ ഒരു പ്രയോഗം പത്മകുമാർ നടത്തിയിരുന്നു.
അത് അയാളോട് തന്നെ ചോദിക്കണം,
അല്ല, ഇതിനകത്ത് തന്ത്രി ഇതിനകത്ത് ഇൻവോൾവ് ആണെന്ന് സി പി എം.
എനിക്കറിയില്ല. അതൊന്നും അതൊന്നും പറയാൻ ഇപ്പൊ നമ്മൾ അന്വേഷണ നടപടിയുടെ ഭാഗമായി വിവരങ്ങൾ പുറത്തു വരും എന്നാണ് ഞങ്ങളിപ്പം പ്രതീക്ഷിക്കുന്നത്. അത് പുറത്തു വരുന്ന സമയത്ത് അതിനോടുള്ള നിലപാട് ഏതെങ്കിലും പറയേണ്ടതുണ്ടെങ്കിൽ നമ്മളപ്പം പറയാൻ തയ്യാറാ.
ഈ പോറ്റിയെ പോറ്റിയെ കയറ്റിയത് പോറ്റിയെ കയറ്റിയത് സഖാക്കളാണെന്നാണ് പറഞ്ഞത്.
അല്ല, ഈ സ്വർണ്ണക്കൊള്ള ഏറ്റവും അധികം പഴികേട്ടത് സി പി ഏറ്റവും അധികം പഴികേട്ടത് സി
ഒരാൾ പറയും,
പോറ്റിയെ കയറ്റിയത് സഖാക്കളാണെന്നുള്ള പാട്ട് തിരിച്ചറിയാൻ അങ്ങനെ ഒരു പ്രചാരണം ഉണ്ടായിരുന്നു.
ഞാൻ
ഇപ്പോ തന്ത്രിയാണ് എന്ന് മനസ്സിലായി തുടങ്ങി.
ഈ നടന്ന പ്രചാരവേലയെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഞാനൊരു പ്രതികരണവും നടത്തുന്നില്ല. ഒരുപാട് അതൊക്കെയാണ് കള്ള കളവ് പ്രചരിപ്പിച്ചെന്ന് പറയുന്നത്. അത്തരം അത്തരം കളവ് പ്രചരിപ്പിച്ച് തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവും. അതെല്ലാം വളരെ വേഗത്തിൽ തന്നെ പുറത്തു വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു കാര്യം നിങ്ങളാരും നിങ്ങളാരും ചോദിക്കാത്തെന്താ, ഏറ്റെടുക്കാത്തെന്താ? ഞാൻ പറയാ, ഈ പോറ്റി എന്തെന്നോ എന്ത് സുബ്രഹ്മണ്യം പോറ്റിയോ? ഏ എന്തെന്ന്? ആ Unnikrishnan Potti. സുബ്രഹ്മണ്യം പോറ്റി വേറെയാ, സോറി ഉണ്ണി. അതേ, നമുക്ക് ഈ ഈ കുറ്റവാളികളെ ഒന്നും നമുക്ക് പേര് അധികം കിട്ടില്ല. കാരണം നമ്മൾ വേറെ റൂട്ടിലൂടെ സഞ്ചരിക്കുകയാണ്, കുറ്റവാളികളോടൊപ്പം സഞ്ചരിക്കുകയല്ല. അതുകൊണ്ടാണ് അത് ക്ഷമിക്കുക, അതൊരു തെറ്റ്, ഒരു സ്ലിപ്പ് വന്നതാണ്. സുബ്രഹ്മണ്യം പോറ്റി ഒരു മഹാനായ ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങ് ആ പേര് തന്നെ പറയാൻ പാടില്ലാത്ത ഈ Unnikrishnan Potti എങ്ങനെ വലിയ സെക്യൂരിറ്റി സംവിധാനമുള്ള കോൺഗ്രസിന്റെ പ്രമുഖ നേതാവിന്റെ അടുത്ത് എങ്ങനെ എത്തി? അവർക്കിതിൽ പങ്കുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. സോണിയാഗാന്ധിക്ക് ഇതിൽ പങ്കുണ്ടെന്നോ സോണിയാഗാന്ധിയുടെ ആവശ്യപ്രകാരമാണ് ഇദ്ദേഹത്തെ എത്തിച്ചതെന്നൊന്നും ഞാൻ പറയില്ല. അങ്ങനെ പറയാനുള്ള ഒരു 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 തെളിവോ അങ്ങനെ പറയാനുള്ള ഒരു യാതൊരു നിലയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷേ ഈ കുറ്റവാളിയെ ഇങ്ങനെ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ അവിടെ എത്തിച്ചല്ലോ.
അവരെ കൂടെ കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ടായിരുന്നില്ലേ? അതില് അവർക്കൊന്നും പങ്കില്ല എന്നുള്ളതാണ് പോയ കൂടെ പോയ ആളുകൾ പറയുന്നത്. പിന്നെ എങ്ങനെ എത്തി? നമുക്കാർക്കെങ്കിലും അവിടെ എത്താൻ കഴിയുമോ? കോൺഗ്രസിന്റെ പ്രമുഖരായ നേതാക്കന്മാർക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയുന്നതാണ്? അതൊക്കെ വിസ്മരിച്ചു കളയുന്നത് എന്തിനാ? അതൊന്നും ചർച്ചയില്ലല്ലോ എവിടെയും, അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യുന്നില്ലല്ലോ. അതിന്റെ അർത്ഥം ഇത് ഈ കവർച്ചയിൽ അവർക്കാർക്കെങ്കിലും പങ്കുണ്ട് എന്നുള്ളതല്ല. ഈ കവർച്ചയിൽ പങ്കാളിത്തമുള്ള ഈ കുറ്റവാളികളെ ഇന്ത്യയിലെ ഒരു ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ അടുത്ത് എങ്ങനെ എത്തിച്ചു?